I P എല്ലുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് I P എല്ലിന്റെ പുതിയ ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടതാണ്. ശേഷിക്കുന്ന I P L മത്സരങ്ങളുടെ വേദികൾ സൗത്ത് ഇന്ത്യയിലെ നാല് സ്റ്റേഡിയങ്ങളിൽ മാത്രമായി ചുരുങ്ങാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. ലക്നൌവിലും ഡൽഹിയിലും ജയ്പൂരിലും ഇനി ഒരു ഹോം മത്സരം മാത്രമാണ് ടീമുകൾക്ക് ശേഷിക്കുന്നത്. അത് സൗത്ത് ഇന്ത്യയിലേക്ക് മാറ്റി കംപ്ലീറ്റായ മത്സരങ്ങൾ സൗത്ത് ഇന്ത്യയിൽ നടത്തിയേക്കാനാണ് ചാൻസ്. ഡൽഹി ഓൾറെഡി അവരുടെ കുറച്ച് ഹോം മത്സരങ്ങൾ വിശാഖപട്ടണത്തിൽ ഇത്തവണ കളിച്ചിരുന്നു. ഒപ്പം ഫൈനൽ കൊൽക്കത്തയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് മാറ്റാനുള്ള സാധ്യതയും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് സെക്യൂരിറ്റി കാരണങ്ങൾ കൊണ്ടല്ല, നേരെ മറിച്ച് ഈ മാസം അവസാനത്തിൽ വലിയ മഴയ്ക്കുള്ള സാധ്യത കൊൽക്കത്തയിൽ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. ഓൾറെഡി എക്സ്റ്റെൻഡ് ചെയ്ത് I P L നടത്തുമ്പോൾ കറക്റ്റായി മെയ് മുപ്പത് കൊണ്ട് തന്നെ ടൂർണമെന്റ് തീർക്കാനാണ് ശ്രമിക്കുന്നത്. അടുത്ത അപ്ഡേറ്റ് ഗുജറാത്തുമായി ബന്ധപ്പെട്ടതാണ്. ടൂർണമെന്റ് സസ്പെൻഡ് ചെയ്തതിനു ശേഷം ആദ്യമായി പ്രാക്ടീസ് നടത്തുന്ന ടീമായി ഗുജറാത്ത് ഇന്നലെ മാറിയിരുന്നു. അഹമ്മദാബാദിൽ ഇന്നലെ വൈകിട്ട് അഞ്ചര മുതൽ രാത്രി ഒമ്പത് വരെ നെറ്റ് സെഷൻ ജി ടി നടത്തിയിരുന്നു. കഗീസോ റബാദ, റദർഫോർഡ് എന്നിവർ ഈ നെറ്റ് സെഷനിൽ പങ്കെടുത്തിരുന്നു. ജി ടി താരങ്ങളായ ജോസ് ബട്ട്ലർ, ജെറാഡ് കോറ്റ്സി തുടങ്ങി രണ്ട് വിദേശ താരങ്ങൾ മാത്രമാണ് നിലവിൽ നാട്ടിലേക്ക് തിരികെ പോയത്. ഈ രണ്ടുപേരും ശേഷിക്കുന്ന മത്സരങ്ങൾക്ക് വേണ്ടി തിരികെ വരുമെന്നാണ് ജി ടിയുടെ മാനേജ്മെന്റ് അറിയിച്ചിട്ടുള്ളത്. അവസാനത്തെ അപ്ഡേറ്റ് പഞ്ചാബുമായി ബന്ധപ്പെട്ടതാണ്. ടീമിന്റെ ഹെഡ് കോച്ചായ റിക്കി പോണ്ടിങ് ഒരു വലിയ എക്സാമ്പിൾ തന്നെ മറ്റു ടീമുകൾക്ക് മുന്നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ധർമ്മശാലയിലെ മത്സരം ഉപേക്ഷിച്ചതിനു ശേഷം പോണ്ടിങ് ആയിരുന്നു ടീമിലെ താരങ്ങൾക്ക് ഒരു പെപ്ടോക്ക് നൽകി അവരെ പിടിച്ചു നിർത്തിയത്. സ്റ്റോയിനസ്, ബാർട്ട്ലെറ്റ്, മാർക്കോ യാൻസൺ തുടങ്ങി മൂന്ന് പേർക്കും എങ്ങനെയെങ്കിലും ഇന്ത്യയിൽ നിന്ന് പോയാൽ മതി എന്നതായിരുന്നു മനോഭാവം. ഈ മൂന്ന് പേരും ശേഷം നാട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പോണ്ടിങ്ങും ബ്രാഡ് ഹാഡിനും ഫ്ലൈറ്റിൽ കയറിയപ്പോഴായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപിച്ച കാര്യം പഞ്ചാബിന്റെ മാനേജ്മെന്റ് അവരെ അറിയിച്ചത്. ഉടൻ തന്നെ ഈ രണ്ടുപേരും ഫ്ലൈറ്റിൽ നിന്നിറങ്ങി ഇന്ത്യയിൽ തന്നെ തുടരുകയാണ് ചെയ്തിരിക്കുന്നത്. നാട്ടിലേക്ക് തിരികെ പോയ സകല പഞ്ചാബ് താരങ്ങളെയും പോണ്ടിങ് തിരികെ കൊണ്ടുവരാൻ ശ്രമവും നടത്തി. ഇത് വിജയകരമായതോടെ വരില്ല എന്ന് പറഞ്ഞ സ്റ്റോയിനസ്, ബാർട്ട്ലെറ്റ് തുടങ്ങി രണ്ട് ഓസീസ് താരങ്ങളും ടൂർണമെന്റ് കളിക്കാൻ വരാൻ ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. മാർക്കോ യാൻസന്റെ കാര്യത്തിൽ മാത്രമാണ് ചെറിയൊരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നത്.